Welcome back to my channel. ഞാൻ വസ്ന സുബർ. അപ്പോൾ crust and crumb ന്റെ plum cake mix വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു മിക്സ് വെച്ചിട്ട് ചെയ്തിട്ടുള്ള കേക്കാണിത്. ബേക്കറികളിലൊക്കെ കൂടുതലായിട്ടും ഈ ഒരു മിക്സ് വെച്ചിട്ടാണ് കേട്ടോ കേക്ക്, ഇപ്പോൾ നമ്മൾ ക്രീം കേക്ക് ആയാലും plum cake ആയാലും ഒക്കെ ചെയ്തിട്ടുള്ളത്. എനിക്കും ബേക്കറിയിലേക്ക് ബൾക്കായിട്ട് ഓർഡർ വരാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു cake mix വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. അവരെന്നെ പറയുന്നതാണ് കേട്ടോ, കടക്കാരൻ നമ്മളടുത്ത് പറയുന്നതാണ് cake mix വെച്ചിട്ട് അവർക്ക് ചെയ്ത് കൊടുത്താൽ മതി എന്നുള്ളത്. അതുകൊണ്ട് അവർക്ക് ആ ഒരു രീതിയിലാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. അല്ലാത്തവർക്ക് ഹോം മെയ്ഡായിട്ടാണ് ചെയ്ത് കൊടുക്കാറുള്ളത് കേട്ടോ. 300 ഗ്രാമിൻ്റെ ആ ഒരു പാക്കറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും ക്രസ്റ്റ് ആൻഡ് ക്രമ്പിൻ്റെ. അതിൽ കാരമൽ സോസിൻ്റെയും ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയും ഒക്കെ ചെറിയ ചെറിയ പാക്കറ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷേ ഈ ഒരു പാക്കറ്റിൽ നമുക്ക് അതൊന്നും ഉണ്ടാവില്ല. ആ ഒരു കേക്ക് മിക്സിലേക്ക് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഓയിലും എഗ്ഗും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു മിക്സ് വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് ഈ plum cake ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കോഴിമുട്ട, ബട്ടർ, പിന്നെ ഞാൻ പറഞ്ഞില്ല ബേക്കറികളിലൊക്കെ ചെയ്യുന്ന സമയത്ത് അവർ കേക്ക് ജെല്ല് ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചേർക്കണം നിർബന്ധമില്ല, ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കേക്ക് ജെല്ല് ചേർക്കുകയാണെങ്കിൽ അതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കേണ്ടതുണ്ട്. ഓയിൽ, cake mix, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഞാനിതൊരു സ്റ്റാൻഡ് മിക്സറിലിട്ടിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇനി നിങ്ങളെ കയ്യിൽ ഹാൻഡ് ബീറ്ററാണ് ഉള്ളതെങ്കിൽ അത് വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. ബൗളിലേക്ക് 300 ഗ്രാം ക്രസ്റ്റ് ആൻഡ് ക്രമ്പിൻ്റെ cake mix ചേർത്ത് കൊടുത്തിട്ടുണ്ട്. plum cake mix ആണ് കേട്ടോ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 2 കപ്പ് വരും കേട്ടോ ഇത്. ഈ ഒരു cake mix വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് കാരമൽ കളറോ എസൻസുകളോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം ആ ഒരു മിക്സിൽ ആഡാണ് കേട്ടോ. അതിലേക്ക് ബട്ടറും ഡ്രൈ ഫ്രൂട്ട്സും മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി ഇതിലേക്ക് കേക്ക് ജെല്ല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 7 ഗ്രാം കേക്ക് ജെല്ലാണ് ചേർത്ത് കൊടുക്കുന്നത്. 300 ഗ്രാം കേക്ക് മിക്സിലേക്ക് 7-ഓ 8ഓ ഗ്രാം കേക്ക് ജെല്ലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ 60 മില്ലി ഏകദേശം 1/4 കപ്പോളം വെള്ളം കൂടി നോർമൽ വാട്ടർ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കേക്ക് ജെല്ല് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കേക്ക് ജെല്ല് ചേർക്കുന്നത് കേക്കിന് കുറച്ച് ഹൈറ്റും സോഫ്റ്റ്നെസ്സും കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. cake mix വാങ്ങുന്ന സമയത്ത് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതിൻ്റെ ആ ഒരു രീതി ആ ഒരു കവറിൻ്റെ പുറത്തായിട്ട് എഴുതിയിട്ടുണ്ടാവും കേട്ടോ. അതിൽ ഈ ഒരു കേക്ക് ജെല്ല് ഉപയോഗിക്കുന്നതൊന്നും എഴുതിയിട്ടില്ല കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, കേക്ക് ജെല്ല് വേണം നിർബന്ധമില്ല. പക്ഷെ ചില ബേക്കറികളിലൊക്കെ ഇതുണ്ടാക്കുന്ന സമയത്ത് കേക്ക് ജെല്ല് ഉപയോഗിക്കാറുണ്ട്. കേക്ക് ജെല്ലും വെള്ളം ഒഴിച്ചതിന് ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 4 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് 80 ഗ്രാം ബട്ടറും 80 മില്ലി ഓയിലും സൺഫ്ലവർ ഓയിലുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓയിൽ അവസാനമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ഒരുമിച്ചിട്ടിട്ട് നമുക്ക് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഈ ഒരു cake mix വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് കേക്ക് മിക്സും കോഴിമുട്ട, ബട്ടർ ഇതെല്ലാം നമുക്ക് ഒരുമിച്ചിട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ നമ്മൾ ഹോം മെയ്ഡായിട്ട് കേക്ക് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ച് മാറ്റി വെക്കണം. പിന്നെ ബട്ടർ ആദ്യം നമ്മളൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം, അതിന് ശേഷം വേണം എഗ്ഗ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണല്ലേ. പക്ഷേ ഈ ഒരു cake mix വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇതെല്ലാം ഒന്ന് ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കേക്ക് മിക്സിലേക്ക് ഓയിൽ മാത്രം അവസാനമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അത്യാവശ്യം ഈ ഒരു ബാറ്റർ നല്ലോണം തന്നെ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് കേക്കും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അതിന് ശേഷം വേണം നമ്മൾ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂടുതലായിട്ട് cake mix വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് സ്റ്റാൻഡ് മിക്സറാണ് ഏറ്റവും നല്ലതെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഹാൻഡ് ബീറ്റർ വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് ഇത്തിരിയും കൂടി നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇനിയിപ്പോൾ ഇതിലേക്ക് 1 കപ്പ് ഡ്രൈ ഫ്രൂട്ട്സാണ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. 1 കപ്പ് മുതൽ 1.5 കപ്പ് വരെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സിൻ സോക്ക് ചെയ്യുന്നതിൻ്റെ ആ ഒരു വീഡിയോ ഞാനിതിൻ്റെ തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട്, കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ എല്ലാം ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി സ്പാച്ചിൽ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാ ഭാഗത്തേക്കും ഒന്ന് എത്താൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ ഒരു ബാറ്റർ ഏത് ടിന്നിലാണോ ബേക്ക് ചെയ്തെടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ 7 ഇഞ്ചിൻ്റെ ഒരു ബേക്കിംഗ് ടിന്നിലേക്കും 700 ഗ്രാമോളം ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ബാറ്റർ 6 ഇഞ്ചിൻ്റെ പേപ്പർ മോൾഡിലും ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കാഷ്യൂവും റൈസിൻസും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പം ഇത് ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ നമ്മൾ ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ഓവനിൽ 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തതിന് ശേഷം 45 മിനിറ്റോളം വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു കേക്ക് ബേക്കായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോരുത്തരെ ഓവൻ്റെ ബേക്കിംഗ് ടൈമും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് ബേക്ക് ചെയ്തെടുക്കുക. സാധാ കേക്ക് ബേക്ക് ചെയ്യുന്നതിനെക്കാട്ടും കുറച്ചും കൂടിയും ടെമ്പറേച്ചർ കുറച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ 2 കേക്കും ബേക്കായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഉണ്ടാക്കിയ അന്ന് തന്നെ ഇത് കട്ട് ചെയ്യരുത് കേട്ടോ. രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് നമ്മളിത് കട്ട് ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. പക്ഷെ ഞാനിത് പിറ്റേ ദിവസം കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസം ചൂടൊക്കെ ആറിയതിന് ശേഷം ബട്ടർ പേപ്പറിൽ ഒന്ന് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ക്ലിംഗ് റാപ്പ് ഉണ്ടെങ്കിൽ അത് വെച്ച് ഒന്ന് കവർ ചെയ്ത് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിൽ അടച്ചു വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ടുള്ള plum cake റെഡി ആയിട്ടുണ്ട്. ബട്ടർ വെച്ചിട്ട് ചെയ്തുകൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മാർജറിൻ വെച്ച് ചെയ്യുന്നതിനെക്കാട്ടും ടേസ്റ്റ് കൂടുതൽ ഈ ഒരു ബട്ടർ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ്. പക്ഷേ മാർജറിൻ വെച്ച് ചെയ്യുമ്പോഴാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ആ ഒരു ടെക്സ്ചർ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് മിക്സും മാർജറിനും വെച്ചിട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ അടുത്തതായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണം. ഈ ഒരു cake mix വെച്ചിട്ട് plum cake ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ മലയാളത്തിലൊന്നും അധികം കണ്ടിട്ടില്ല കേട്ടോ. 300 ഗ്രാമിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ ബോക്സിൽ കാരമൽ സോസും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞില്ലേ, ആ ഒരു മിക്സ് വെച്ചിട്ട് ചെയ്യുന്ന വീഡിയോസ് ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു cake mix വെച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ബൾക്കായിട്ട് ബേക്കറിയിലേക്കൊക്കെ ഓർഡർ ഉള്ള ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇതിലേക്ക് കേക്ക്, ഈ ഒരു മിക്സിലേക്ക് കേക്ക് ജെൽ ചേർക്കണം നിർബന്ധമില്ല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചില ബേക്കറികളിലൊക്കെ ചേർക്കുന്നതാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. കേക്ക് ജെൽ ഇല്ലാതെ നമുക്ക് ഈ ഒരു മിക്സ് വെച്ചിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്തതായിട്ട് ഇടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഒരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്.